ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ചടങ്ങ് അല്പസമയത്തിനകം നടക്കും. വിശേഷാൽ പൂജകൾ തുടരുന്നു. ശാലിനി ചേരുന്നു വിവരങ്ങളുമായി. ശാലിനി, ഇനി തിരുവനന്തപുരത്തിന് ഒരാഴ്ച ഉത്സവം ആണ്. എന്താണ് ആറ്റുകാലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ സൂചിച്ചു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളവും ആറ്റുകാൽ ദേശത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലമാണ്. ആ ഉത്സവകാലത്തിന് ഔദ്യോഗികമായി തുടങ്ങുകയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര ശ്രീകോവിലിൽ വിശേഷാൽ പൂജകൾ നടക്കുകയാണ്. ആ പൂജകൾക്ക് ശേഷം വാദ്യ ആഘോഷങ്ങളുടെ കൂടിയും ഒപ്പം തന്നെ വായ്ക്കുരവുകളുടെയും ഭാഗമായി കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തൽ ചടങ്ങുകളാണ്. ഒരുപക്ഷെ മറ്റെങ്ങും ക്ഷേത്രങ്ങളിലില്ലാത്ത ഒരാചാരമാണ് ആറ്റുകാൽ ക്ഷേത്രം തുടരുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് ഉത്സവത്തിന്റെ ആദ്യ നാളാണ്, അതിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഉത്സവത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കാൻ പോകുന്നു. ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തുന്നു. ഒരു ഭാഗത്ത് ഇവിടെ പഞ്ചാരിമേളമുണ്ട്, വായ്ക്കുരവയുണ്ട്, ഒപ്പം തന്നെ തോറ്റം പാട്ടുകാരുണ്ട്. തോറ്റം പാട്ടുകാർ കണ്ണകി ചരിതത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പാടി തുടങ്ങുന്നതോടുകൂടിയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് ഔദ്യോഗികമായി തുടക്കമാകുന്നത്. ക്ഷേത്ര ശ്രീകോവിലിൽ പ്രത്യേക പൂജകളുണ്ടായിരുന്നു, ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ആ ചടങ്ങുകൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ നിന്നുമുള്ള അഗ്നി ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകോവിലിന്റെ ഏറ്റവും തൊട്ട് മുൻപിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള തോറ്റം പാട്ടുകാരുടെ പന്തലുണ്ട്. ആ തോറ്റം പാട്ടുകാരുടെ പന്തലിന് മുൻപിലായി വിളക്കിൽ കത്തിക്കുന്നതോടുകൂടി ഔദ്യോഗികമായി പൊങ്കാല മഹോത്സവത്തിന് തുടക്കമാവുകയാണ്. എന്തായാലും ഇനി തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന പത്ത് ദിവസം ഉത്സവത്തിന്റെ ആഘോഷങ്ങളുടെ ഒക്കെ ഒരു കാലമാണ്. പതിമൂന്നാം തീയതിയാണ് ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല ചടങ്ങുകൾ നടക്കുന്നത്. ഇത്തവണ മുൻവർഷത്തേക്കാൾ കൂടുതൽ ഭക്തരെത്തുമെന്നുള്ള പ്രതീക്ഷ ക്ഷേത്ര ട്രസ്റ്റിനും ഭരണസമിതിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിൽ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ നടന്ന അവലോകന യോഗങ്ങൾ, ഒപ്പം തന്നെ വിവിധ വകുപ്പുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിയിരുന്നു. ഒപ്പം തന്നെ എഴുന്നൂറിലധികം വരുന്ന വനിതാ പോലീസുകാരെ ഈ ഒരു ഉത്സവത്തിന്റെ നാളുകളിലായി പ്രത്യേകം വിന്യസിച്ചിട്ടുണ്ട്. ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ പൊങ്കാല ദിവസം പതിമൂന്നാം തീയതി ആയിരത്തിലധികം വരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പൊങ്കാലയുടെ സുരക്ഷിതത്വം, ഒപ്പം തന്നെ സുരക്ഷ, വനിതകളുടെ സുരക്ഷയൊക്കെ ഉറപ്പുവരുത്താനായി നിയോഗിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അയ്യായിരത്തോളം പുരുഷ പോലീസുകാരെയും ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുമുണ്ട്. railway യുടെ ഭാഗത്തു നിന്നും കൂടുതൽ ട്രെയിൻ സർവീസുകൾ ഇത്തവണ ആറ്റുകാൽ അമ്മയുടെ മുൻപിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കായി ഇന്ത്യൻ railway ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറോളം ബസ്സുകളാണ് K S R T C ഈ ഒരു ഉത്സവകാലത്തായി ആറ്റുകാൽ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തുന്ന ഭക്തർക്ക് യാത്രാക്ലേശം ഉണ്ടാകാതിരിക്കാനായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിയിലും പ്രവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കുറ്റമറ്റ രീതിയിലൊരു ആറ്റുകാൽ പൊങ്കാല നടത്താൻ ഭരണസമിതി വളരെ ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഒപ്പം തന്നെ ചെണ്ടമേളം, ഒപ്പം തന്നെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം. അതാണിപ്പോൾ ആറ്റുകാൽ ക്ഷേത്ര നടയിൽ നിന്നും പ്രേക്ഷകരുമായി ജനം ടി വിക്കും പങ്കുവെക്കാനുള്ളത്. ഒരുപക്ഷെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ തിരക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ തുടക്ക ദിവസം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഈ ഒരു തിരക്ക് ക്ഷേത്രത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തി എല്ലാവർക്കും ക്ഷേത്രത്തിലെത്തി ദേവിയെ കണ്ട് അവരുടെ ഇഷ്ടകാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആവശ്യങ്ങളൊക്കെ ദേവി അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ
ശാലിനി ശാലിനി ആറ്റുകാലിലേക്കുള്ള ആറ്റുകാൽ അമ്പലത്തിലേക്കുള്ള റോഡുകളെല്ലാം കൊട്ടിയടച്ച നിലയിലാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഫോൺ കോളുകൾ വന്നിരുന്നു. ഇപ്പോഴെന്താ റോഡുകളുടെ അവസ്ഥ? മാത്രമല്ല ഗതാഗത സ്തംഭനം ഉണ്ടാകുന്നു എന്ന പരാതിയും അറിയിച്ചിരുന്നു. ഇപ്പോൾ അതിനൊക്കെ പരിഹാരമായോ?
നിലവിൽ അനിൽ നമ്പ്യാർ അതിനുള്ള പരിഹാരം, താൽക്കാലിക പരിഹാരം എങ്കിലും ഈ തവണ ഈ ഒരു ഉത്സവ നാളുകളിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരം. പ്രത്യേകിച്ച് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല റോഡുകളും കെട്ടിയടച്ച നിലയിലായിരുന്നു. ആ കെട്ടിയടച്ച റോഡുകളൊക്കെ താൽക്കാലിക പ്രവർത്തനം പൂർത്തീകരിച്ച് ഭക്തർക്കായി തുറന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഭക്തരൊക്കെ തന്നെ വിവിധ റോഡുകളിൽ വിവിധ റോഡുകളിലൂടെ ബൈ റോഡുകളിലൂടെയൊക്കെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെ യാത്രാക്ലേശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഉത്സവകാലം സമ്മാനിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചേർന്നിട്ടുള്ള അവലോകന യോഗങ്ങളിലൊക്കെ മന്ത്രിയും തദ്ദേശ മന്ത്രിയും ഒപ്പം തന്നെ ആ ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള സജ്ജമായി ജനം ടി വിയും ഉണ്ട്. എന്തായാലും അത്തരത്തിൽ നിലവിൽ ഇപ്പോൾ ആശങ്കകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തർക്കങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ രീതിയിലും കുറ്റമറ്റ രീതിയിൽ ഒരു പൊങ്കാല മഹോത്സവം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അത് നടത്താനുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമാണ് ക്ഷേത്രമുറ്റത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശാലിനി, ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ചടങ്ങ് അത് നടക്കുകയാണോ? അത് ആരംഭിച്ചോ?
അനിൽ നമ്പ്യാർ, അങ്ങനെ ചടങ്ങ് വളരെ ചുരുക്കമും ലളിതവുമായിട്ടുള്ള ചടങ്ങാണ്, അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാപ്പുകെട്ടി ദേവിയെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതം, അത് അതിന്റെ ആദ്യ ഭാഗങ്ങൾ ആദ്യ നാളുകളിലെ പാടുന്ന തോറ്റംപാട്ടുകാർ പാടുന്ന ഭാഗം പാടി ദേവിയെ ഇവിടെ കാപ്പുകെട്ടി കുടിയിരുത്തിയിരിക്കുകയാണ്. കൃത്യം പത്ത് മണിക്ക് തന്നെ ഔദ്യോഗികമായി ആ ചടങ്ങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കലാപരിപാടികളുടെ ഒക്കെ ഉദ്ഘാടനമാണ്. അത് വൈകിട്ടോടു കൂടിയാണ് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത്. സിനിമാ താരം നമിത പ്രമോദാണ് ഇത്തവണ കലാപരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒപ്പം തന്നെ ആ ചടങ്ങിൽ വെച്ച് എല്ലാ വർഷവും നൽകി വരുന്ന ആറ്റുകാൽ അംബ പുരസ്കാരം, ആറ്റുകാൽ ദേവിയുടെ പേരിൽ നൽകുന്ന അംബ പുരസ്കാരം ഇത്തവണ പത്മശ്രീ ലഭിച്ചിട്ടുള്ള ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചർക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷെ വലിയ രീതിയിലുള്ള തിരക്കും ഒക്കെ ആ സമയത്തും ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ കണ്ണകി ചരിതത്തിലെ ആദ്യ ഭാഗങ്ങൾ പാടി ദേവി ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ പൂജകൾ നടക്കുന്നു. ആ ദേവിയെ തൊഴാനായി ഭക്തരുടെ ഒരു വലിയ തിരക്ക് ഇവിടെയുണ്ട്. ക്ഷേത്ര ശ്രീകോവിലേക്ക് ദർശനത്തിനെത്തുന്ന വലിയ തിരക്കുണ്ട്. വലിയ തിക്കും തിരക്കും ഒപ്പം തന്നെ അത്തരത്തിലുള്ളൊരു ബഹളവും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ അലിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ചെണ്ടമേളമുണ്ട്, വായ്ക്കുരവയുണ്ട്, ഒപ്പം തന്നെ ഈ അമ്മമാരുടെയൊക്കെ പ്രാർത്ഥനകളും ശരണമന്ത്രങ്ങളും ഒക്കെ ആയ ഒരു അന്തരീക്ഷമാണ് ആറ്റുകാൽ ക്ഷേത്ര ശ്രീകോവിലിൽ ഈ മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനന്തപുരി.
യെസ്, അനന്തപുരി ഇനി ആറ്റുകാൽ നഗരി. ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായിരിക്കുന്നു. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ചടങ്ങ് അതിൻ്റെ തത്സമയമാണ് പ്രേക്ഷകർ കണ്ടത്. വിശേഷാൽ പൂജകൾ തുടരുകയാണ്. പതിനായിരക്കണക്കിന് സ്ത്രീകളാണ്, ഭക്തജനങ്ങളാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.